ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു rambutan നട്ടു കൊടുക്കുന്ന വീഡിയോ ആണ്. ഇത് റംബൂട്ടാൻ്റെ എൻ എയ്റ്റീൻ എന്ന് പറയുന്ന ഒരു വർഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇത് ഒത്തിരി വലുതാകുന്ന വലിയ കായ്കളുള്ള ചെടിയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതെനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. നാൽപ്പത് രൂപ വിലയ്ക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. വേറെ കുറച്ച് തൈകളുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒപ്പം വാങ്ങിച്ചതാണ് കേട്ടോ ഇതും. ഇത് നമുക്ക് നട്ടു കൊടുക്കാനായിട്ട് നമ്മൾ ഇത് ബഡ് തൈയാണല്ലോ, ബഡ് തൈ ആയതുകൊണ്ട് തന്നെ വളരെ ചെറിയ കുഴിയെടുത്ത് നമുക്കിതൊന്ന് നട്ടു കൊടുക്കാം. ഞാൻ ദേ ഇവിടെ ചെറിയൊരു കുഴി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉണങ്ങിയ പുല്ലുകളോ കരിയിലോ എന്തെങ്കിലും ഏറ്റവും അടിഭാഗത്തൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഏറ്റവും അടിയിൽ വെച്ചാൽ പെട്ടെന്ന് വേരോട്ടം കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി കൊടുക്കാം. ആ വളം മാത്രം മൂടത്തക്ക രീതിയിൽ ഒന്ന് മൂടി കൊടുക്കാം. ഇനി നമുക്ക് തൈ വെച്ച് കൊടുക്കാം. തൈ വെക്കാനായിട്ട് ഈ കവറൊന്ന് നമുക്ക് കീറി കൊടുക്കാം കേട്ടോ. കീറി കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ വേര് പോവാതെ സൂക്ഷിച്ച് കീറി കൊടുക്കണേ. കണ്ടോ, അതിൻ്റെ അടിഭാഗം വരെ വേരുകൾ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പോൾ വേരൊന്നും പൊട്ടിപ്പോവാത്ത രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ കുഴിയുടെ നടുക്ക് കണ്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ തൈ നട്ടു കൊടുത്തതിന് ശേഷം കുറച്ച് ഉണങ്ങിയ ഇലകൾ ഇതിൻ്റെ ചുവട്ടിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നനച്ചിട്ടാണ് കുഴി എടുത്തത്. പിന്നെ ഇവിടെയെന്ന് വെച്ചാൽ ഇവിടെ ടാങ്കിൽ നിന്ന് വെള്ളം വീഴുന്നത് ഇതിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല നനവുള്ള സ്ഥലവും കൂടിയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് അല്ല വേനൽക്കാലത്ത് എപ്പോഴും നനച്ചു കൊടുക്കുകയും വേണ്ടല്ലോ. അപ്പോൾ നമ്മുടെ റംബൂട്ടാൻ്റെ തൈ നട്ട് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്കിപ്പോഴത്തെ തൈകളൊക്കെ നട്ടു കൊടുക്കാം. ബഡ് തൈകളായതുകൊണ്ട് നമുക്ക് വലിയ കുഴികളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Thank you.